റിസ്ക്കാണ്, നാല് പേർക്കും ജോലിയുണ്ട്, അത് ഇട്ട് കളഞ്ഞിട്ടാണ് നിങ്ങൾ ഇറങ്ങാൻ തീരുമാനിച്ചത്.
അതെ,
അപ്പോൾ അരുൺ, ഈ ഫ്രീലാൻസൊക്കെ വർക്ക് കിട്ടും പോലെ കാശൊക്കെ കിട്ടുമോ?
ഫ്രീലാൻസായിട്ട് വർക്ക് കിട്ടുന്ന ആകെയുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സാണ്, നമുക്ക് കാശ് ചോദിക്കാൻ പറ്റാത്ത ആൾക്കാരാണ്. അപ്പം ഇൻഡിവിജ്വലി പോയി ചോദിക്കാൻ ഞങ്ങൾക്കും പേഴ്സണലി മടിയായിരുന്നു. അതുകൊണ്ട് നമ്മൾ പേയ്മെൻറ്റ് കിട്ടൽ വളരെ കുറവായിരുന്നു. ഞങ്ങൾ ബാക്കിയുള്ളവർ ഞങ്ങൾ ആകെ അടുത്ത കണ്ടീഷൻ വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന സാധനം, അതായത് കൊടുക്കുന്ന പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് നമുക്ക് 100% നല്ലതായിരിക്കണം. പ്രോഫിറ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല.
അതെ അതെ, PSC എഴുതി നിൽക്കുന്ന സമയമായിരുന്നു. PSC എനിക്ക് കോൾ വന്നു.
റോഷൻ PC കിട്ടിയതാണോ?
PSC കിട്ടിയതാണ്. ഞാൻ പഠിച്ചിറങ്ങിയ സമയത്ത് PSC നല്ല പ്രശ്നമാണ്.
അപ്പോൾ വീട്ടിൽ നിന്ന് നല്ല പ്രഷറാണ്, പോയി ഗവൺമെൻറ് ജോലി ചെയ്യടാന്ന് പറയുന്നുണ്ട്.
ഒന്നെങ്കിൽ ഗവൺമെൻറ്. അതെ അതെ, ഉറപ്പായിട്ടും അതെ.
ഓക്കെ. അപ്പോൾ റോഷൻ പറഞ്ഞ പോലെ അരുൺ, നിങ്ങളൊരു തീരുമാനം എടുക്കുകയാണ്, ഒരു 6 മാസവും കൂടി ഒന്ന് ശ്രമിച്ചു നോക്കാം, നമ്മൾ
ഒന്നുകൂടെ ശ്രമിച്ച് നോക്കാം.
എത്താന്നുള്ള ഓടിയെത്തും.
ഓടിയെത്തും,
നമുക്ക് വർക്ക് കിട്ടൂലെന്നുള്ള, വർക്ക് കിട്ടൂലെന്നുള്ള അറിയത്തില്ല.
ലാഭം നോക്കിയിട്ടൊന്നുമല്ല.
ഇന്നിപ്പം പ്രസൻ്റ്ലി നോക്കുവാണെങ്കിൽ നമുക്കൊരു ഡയറക്റ്റ് സ്റ്റാഫായിട്ടൊരു 80+ ടീമുണ്ട് നമുക്കിവിടെ. പിന്നെ സൈറ്റും കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു 500+ ടീമിന് നമുക്ക്.
500 പേരുടെ അന്നം കൊടുക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ 4 സുഹൃത്തുക്കൾ വളർന്നു കഴിഞ്ഞു. എക്സലൻറ്റ്. ഹായ്, ഞാൻ Shamimrafeek, corporate trainer, business coach. സ്പാർക്കുള്ളൊരു പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. കോളേജ് ജീവിതം, കലാലയ ജീവിതം കഴിഞ്ഞ് മെജോറിറ്റി ആൾക്കാരുടെ ആഗ്രഹം, കുട്ടികളുടെ ആഗ്രഹം ഒരു തൊഴിൽ കണ്ടെത്തുക എന്നുള്ളതാണ്. നല്ലതാണ്. പക്ഷെ അതിനോടൊപ്പം ഈ തൊഴിൽ കണ്ടെത്തണമെങ്കിൽ ആരെങ്കിലുമൊക്കെ ചില സംരംഭങ്ങൾ തുടങ്ങിയാലല്ലേ തൊഴിലുണ്ടാവൂ. ഒരു 4 കൂട്ടുകാർ, കൂടെ പഠിക്കുന്ന കൂട്ടുകാർ, അവരുടെ ഒരു സ്വപ്നമായിരുന്നു പഠനകാലത്ത് തന്നെ ഒരു സംരംഭം തുടങ്ങണമെന്ന്. എന്നാൽ പഠനം കഴിഞ്ഞ് 4 വഴിക്ക് പോയി. പക്ഷേ ആ സൗഹൃദം നിലനിർത്തി അവർ തിരിച്ചു വന്നു, ഒരു സംരംഭം തുടങ്ങി. അത് വിജയിച്ച സ്പാർക്കുള്ളൊരു കഥയാണ് Spark എന്ന് പറയുന്നത്. എന്നോടൊപ്പം കഥ പറയാൻ ആ 4 പേരിൽ 2 പേര് ഹോട്ട് സീറ്റിലിരിപ്പുണ്ട്, അരുണും റോഷനും. രണ്ടുപേർക്കും സ്വാഗതം സ്പാർക്കിലേക്ക്.
നമസ്കാരം.
അരുണിൻ്റെ നാട് എവിടെയാണ്?
എൻ്റെ സ്ഥലം ഇടപ്പള്ളി, എറണാകുളം.
എറണാകുളം സ്വദേശിയാണ്. പഠിച്ചതൊക്കെ എവിടെയാണ്?
ഞാൻ പഠിച്ചത് Amal Jyothi college of engineering, Kanjirappally, 2008-2012 batch civil engineering ആണ് പഠിച്ചത്.
സിവിൽ എഞ്ചിനീയറാണ്.
Civil engineering.
മാതാപിതാക്കൾ ആരെങ്കിലും ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലും
ഇല്ല, രണ്ടുപേരും വർക്ക് ചെയ്ത ആൾക്കാരെ.
വർക്ക് ചെയ്യുകയാണ്. റോഷനിലേക്ക്, റോഷൻ്റെ നാട്
എൻ്റെ വീട് ഫോർട്ട് കൊച്ചിയിലാണ് വീട്.
ഒക്കെ കൊച്ചിക്കാരാണ് ഇവിടെ.
അതെ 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 അതെ.
ഓക്കെ, ഗുഡ്. റോഷൻ പഠിച്ചത് എവിടെയാണ്?
അമൽജ്യോതി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആണ്. 2012 പാസ് ഔട്ട്.
അപ്പോൾ നിങ്ങൾ സഹപാഠികളാണ്.
അതെ അതെ.
താങ്കളുടെ പാരൻസും എന്തെങ്കിലും?
അല്ല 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 അല്ല, ആരും ബിസിനസ് ഫീൽഡിലുള്ള.
അരുൺ പഠനം കഴിഞ്ഞ് എന്തായിരുന്നു ചെയ്തിരുന്നത്?
പഠനം കഴിഞ്ഞ് ഞാനൊരു 1 ഇയർ വർക്ക് ചെയ്തു. മാർക്കറ്റിംഗ് ഫീൽഡിലാണ് ഞാൻ വർക്ക് ചെയ്തത്.
1 ഇയർ വർക്ക് ചെയ്യായിരുന്നു.
അതെ,
അപ്പോൾ അത് 1 ഇയർ സ്വയം തീരുമാനിച്ചാണോ, നിങ്ങൾ സുഹൃത്തുക്കളാണ്, അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും തീരുമാനങ്ങളൊക്കെ എടുത്തതിന് ശേഷമാണോ ചെയ്തത്?
1 ഇയർ നമുക്ക് വർക്ക് ചെയ്യാം എന്നുള്ളൊരു ധാരണയിൽ ഞങ്ങൾ എത്തുകയായിരുന്നു.
അതെന്തുകൊണ്ടാണ്? നിങ്ങളെ ആരൊക്കെയുണ്ട്? താങ്കളും റോഷൻ മാത്രമാണോ? ആരൊക്കെ?
ഇല്ല, ഞങ്ങൾ ക്ലാസ്മേറ്റ്സ് ആണ്. ഞങ്ങൾ 4 പേരുണ്ട്. ഞാൻ,
4 പേര്. അപ്പോൾ അരുൺ, റോഷൻ, ബാക്കി 2 പേരും ഇവിടെ ഇല്ല. ആരാണ് അവർ?
ഒരാൾ ടിജിൽ, സ്വദേശം മലയാറ്റൂരാണ്. പിന്നെ ഒരാൾ നിഖിൽ, സ്വദേശം കാലടിയാണ്.
ടിജിൽ, നിഖിൽ. അത് ശരി. അപ്പോൾ നിങ്ങൾ 4 പേരും പരിചയപ്പെടുന്നത് എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ചാണ്.
അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് വെച്ചിട്ടാണ് നമ്മൾ പരിചയം.
എന്തായിരുന്നു നിങ്ങൾ തമ്മിലുള്ളൊരു ധാരണ?
ധാരണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബിസിനസ് ചെയ്യണം എന്നുള്ളൊരാഗ്രഹം ഞങ്ങൾ നാലുപേർക്കും ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ എക്സ്പീരിയൻസ് വളരെ കുറവായിരുന്നതുകൊണ്ട് നമുക്കൊരു 1 year work ചെയ്യാം, അതിനുശേഷം നമുക്ക് ബിസിനസ്സിനെ പറ്റി നോക്കാം എന്നായിരുന്നു ഞങ്ങളുണ്ടായിരുന്ന ഇനീഷ്യൽ.
അപ്പോൾ അരുൺ ഏത് മേഖലയിലേക്കാണ് പോയത്?
ഞാൻ സെയിൽസിലേക്കാണ് പോയത്, construction ഇൻഡസ്ട്രി തന്നെയുള്ള സെയിൽസിലേക്കാണ്.
construction സെയിൽസിലേക്കാണ് പോയത്. റോഷൻ അപ്പോൾ എന്ത് ജോലിയാണ്?
അതെ, ഞാൻ ഡിസൈനായിട്ട് എനിക്ക് താല്പര്യം. ഞാനൊരു ആർക്കിടെക്റ്റിൻ്റെ കൂടെ ഡിസൈൻ പ്ലാൻ വരക്കാൻ പഠിക്കാൻ വേണ്ടി പോയി. അവരുടെ കൂടെയാണ് നമ്മൾ ഡിസൈൻ ടിജിൽ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ടിജിനും നിഖിലും ടിജിനും നിഖിലും അല്ലേ?
അതെ അതെ, ടിജിൽ construction മേഖലയിലൊക്കെ വന്ന് construction കാര്യങ്ങളും സൈറ്റ് കാര്യങ്ങളാണ് അവൻ പഠിച്ചത്. നിഖിൽ ഇൻറ്റീരിയർ മേഖലയിലേക്കാണ്. ഇൻറ്റീരിയർ.
അപ്പോൾ നാല് പേരും നാല് മേഖലയിലാണ്.
അതെ അതെ
പൊതുവേ ഞാനും ഇതുപോലെ നിരവധി സൗഹൃദങ്ങൾ കണ്ടിട്ടുണ്ട്. നമുക്ക് തുടങ്ങണടാ എന്നൊക്കെ പറഞ്ഞ് ഒരു ഹൈഫൈ ഒക്കെ അടിച്ച് അങ്ങോട്ട് പിരിയും, ആ വഴി അങ്ങോട്ട് പോവും അല്ലേ? പക്ഷെ നിങ്ങൾ അപ്പോഴും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു.
അതെ അതെ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തു,
അങ്ങനെയല്ല, ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ഇടയ്ക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ജോലി കഴിഞ്ഞ ശേഷം പലമണികളിൽ ചായ കുടിക്കാൻ വേണ്ടി കൂടും, ചർച്ച ചെയ്യണതെല്ലാം ബിസിനസ്സിനെ കുറിച്ചാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഫ്രീലാൻസായിട്ട് ഒന്നുകൊണ്ട് വർക്കൊക്കെ വരുമായിരുന്നു. ഫ്രീലാൻസായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുമായിരുന്നു, പ്ലാൻ വരച്ചു കൊടുക്കുന്നു നമ്മൾ ആൻറ്റിമാരുടെ അങ്കിൾമാരുടെ.
ഫ്രീലാൻസ് ആയിട്ട് വർക്ക് കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ
അപ്പോൾ അരുൺ, ഈ ഫ്രീലാൻസൊക്കെ വർക്ക് കിട്ടും പോലെ കാശൊക്കെ കിട്ടുമോ?
ഫ്രീലാൻസായിട്ട് വർക്കിൻ്റെ ആകെയുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സാണ്, നമുക്ക് കാശ് ചോദിക്കാൻ പറ്റാത്ത ആൾക്കാരാണ്. അപ്പം ഇൻഡിവിജ്വലി പോയി ചോദിക്കാൻ ഞങ്ങൾക്കും പേഴ്സണലി മടിയായിരുന്നു. അതുകൊണ്ട് നമ്മൾ പേയ്മെൻറ്റ് കിട്ടൽ വളരെ കുറവായിരുന്നു.
അപ്പോൾ എന്ത് തീരുമാനം എടുത്തു? അപ്പോൾ
പിന്നെ ഉള്ള ഡിസിഷനാണ് നമുക്കെങ്കിൽ പിന്നെ നമുക്കൊരു ഫേം പോലെ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൻ്റെ പേരിൽ പേയ്മെൻറ്റ് ചോദിച്ച് നോക്കാം, അപ്പം കുറച്ച് എന്തെങ്കിലും കിട്ടിപ്പോവാണെങ്കിൽ കിട്ടിപ്പോട്ടെ എന്ന് വിചാരിച്ചു.
റിസ്ക്കാണ്, നാല് പേർക്കും ജോലിയുണ്ട്, അത് ഇട്ട് കളഞ്ഞിട്ടാണ് നിങ്ങൾ ഇറങ്ങാൻ തീരുമാനിച്ചത്.
അതെ, തീരുമാനിച്ചു.
പക്ഷേ തീരുമാനിച്ചു, നാല് പേരും ഇറങ്ങി.
നാല് പേരും ഇറങ്ങി.
ശരി, സ്ഥാപനം എവിടെയാണ് തുടങ്ങിയത്, എന്താണ് പേരിട്ടത്?
സ്ഥാപനം തുടങ്ങിയത് പനമ്പള്ളി നഗറിലാണ്, കൊച്ചിയിലെ. ക്രിയോ ഹോംസ് എന്നാണ് നമ്മൾ പേരിട്ടത്. ക്രിയോ, അതെ
Creo Homes, CREO.
അതെ, ക്രിയോ ഹോംസ് എന്ന് ക്രിയോ ക്രിയേറ്റീവ് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ക്രിയോ ഹോംസ് നട്ടത്.
എന്താണ് ഇതിൻ്റെ അർത്ഥം? ക്രിയോ, ക്രിയേറ്റീവ് ഹോംസ്, അങ്ങനെയാണ് അർത്ഥമായത്.
അതെ അതെ അതെ.
ഓക്കെ, ഷോർട്ട് ഫോമായിട്ടാണ് കണ്ടത്.
ക്രിയേറ്റീവിൻ്റെ ഒരു ഷോർട്ട് ഫോം ആയിട്ട്.
റോഷൻ, അപ്പോൾ ആ തുടക്കം എങ്ങനെയുണ്ടായിരുന്നു?
തുടക്കം നമുക്ക് ചെറിയ വർക്ക് കിട്ടിയ ധൈര്യത്തിലാണ് നമ്മൾ തുടങ്ങിയെങ്കിലും നമുക്ക് റെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചെറിയ രീതിയിലുള്ള കടമുറി നമ്മളൊന്നും ആദ്യം.
പനമ്പള്ളി നഗർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയ സ്ഥലം.
അതെ അതെ, തീർച്ചയായിട്ടും. നമ്മൾ ലൊക്കേഷൻ നമുക്കത് മതി എന്നുള്ളതായിരുന്നു. കാരണം നല്ല രീതിയിലുള്ള ഒരു ഓഫീസ് കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷേ അവിടെ എക്സ്പെൻസ് വളരെ കൂടുതലായിരുന്നു. പക്ഷേ ഞങ്ങൾ തപ്പി പിടിച്ച് ഒരു 10,000 രൂപയ്ക്ക് ഒരു ഫസ്റ്റ് ഫ്ലോർ എടുത്തു. അവിടെ ഞങ്ങൾ തന്നെ രീതിയിൽ ചെറിയ രീതിയിൽ ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തു. നമുക്ക് കിട്ടിയ ഫ്രീലാൻസിൽ നിന്ന് കിട്ടിയ വർക്കിൻ്റെ ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ വെച്ച് നമ്മളത് ചെയ്തു.
അപ്പോൾ നിങ്ങളുടെ മൂലധനം എന്ന് പറയുന്നത്
ഇപ്പം നമുക്ക് സീറോ ഇൻവെസ്റ്റ്മെൻറ്റാണ് ആക്ച്വലി. നമുക്ക് കിട്ടിയ ഫ്രീലാൻസ് വർക്കിന് കിട്ടിയ എമൗണ്ടാണ് നമ്മൾ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തത്.
നിങ്ങൾ ഈ ഡിസൈനിങ് ഒക്കെ ചെയ്ത് കിട്ടിയ ചെറിയ ചെറിയ പൈസ
അതെ അതെ. കൂടാതെ ഞങ്ങളുടെ ഫ്രണ്ട്സ്, കൂടെ പഠിച്ച ഫ്രണ്ട്സ് ഞങ്ങളത് രീതിയിൽ സഹായിച്ചിട്ടുണ്ട്.
സഹായിച്ചിട്ടുണ്ട്. അരുൺ, പിന്നീട് അത് രക്ഷപ്പെട്ടോ? എങ്ങനെ പോയത്?
പിന്നീട് അത് വലിയ കുഴപ്പമില്ലാണ്ട് പോകുമെന്നുള്ളൊരു ധാരണയിൽ ഞങ്ങൾ മുന്നോട്ട് പോയി. പക്ഷേ ഉദ്ദേശിച്ച പോലെ അല്ലായിരുന്നു കാര്യങ്ങളെല്ലാം വന്നത്.
എത്ര നാളങ്ങനെ പോയത്?
ഞങ്ങളൊരു 1.5 years അങ്ങനെ പോയി.
നിങ്ങൾക്ക് നാല് പേർക്കും വരുമാനം ഉണ്ടായിരുന്നവരാണ്, പക്ഷെ ഇപ്പോൾ വരുമാനം ഇല്ല.
ഇല്ല,
ഇതിൽ നിന്ന് കിട്ടുന്ന തൊഴിലാളികളാരും ഇല്ല. അപ്പോൾ നിങ്ങൾക്ക്
അപ്പം നമുക്ക് സ്റ്റാഫായിട്ട് ആരും ഇല്ല, ആരും ഉണ്ടായിരുന്നു, 4 പേരുണ്ടായിരുന്നുള്ളൂ.
ആരുമില്ല, നിങ്ങൾ നാലുപേരേ ഉള്ളൂ. നിങ്ങൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നല്ലാതെ വേറെ ഒന്നും നടക്കുന്നില്ല.
ഇല്ല,
അപ്പോൾ അതൊരു വല്ലാത്ത സിറ്റുവേഷൻ ആയത്.
നല്ല സിറ്റുവേഷൻ ആയിരുന്നു.
റോഷനിലേക്ക് തിരിച്ചു വരാം. പിന്നെ എന്ത് തീരുമാനിച്ചു അപ്പോൾ?
നമ്മൾ ആക്ച്വലി 6 മാസത്തോളം നമ്മൾ 4 പേര് തന്നെ വർക്ക് ചെയ്തു. പതുക്കെ വർക്ക് വന്ന സമയത്ത് ഒരു 5-6 സ്റ്റാഫിനെ നമ്മൾ എടുത്തിട്ടുണ്ടായി, ചെറിയ സാലറിക്കൊക്കെ.
ആ,
ആ ഒരു സ്റ്റാഫിനെ എടുത്ത് കുറച്ച് വർക്കൊക്കെ ഉണ്ട്. പിന്നെ എന്നാൽ പോയിട്ട് നമുക്ക് ഒരു 1.5 വർഷം നമ്മൾ വളരെ ബുദ്ധിമുട്ടായൊരു വർഷമായിരുന്നു. 1.5 വർഷം കഴിഞ്ഞപ്പോഴേക്കും സത്യം പറഞ്ഞാൽ ഞങ്ങൾ തീരുമാനമെടുക്കേണ്ട സമയത്ത് ഒന്നെങ്കിൽ നമ്മൾ ഇതോട്ട് മുമ്പോട്ട് പോവുക, അല്ലെങ്കിൽ വേറെ ജോലിക്ക് പോവുക, ഗൾഫിലേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് പ്രഷർ ഉണ്ടായി. വീട്ടുകാരുടെ നിന്നായാലും ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നൊക്കെ ആയാലും കാര്യമായ മെച്ചവും കാര്യങ്ങളും വരുമാനവും കിട്ടാത്തതുകൊണ്ട്. അവസാനം 1.5 വർഷം നമ്മൾ നിന്ന് ഓൾറെഡി ഉള്ള സ്റ്റാഫ് എല്ലാവരും 6-7 സ്റ്റാഫുണ്ട് ആളുകളെല്ലാവരും സാലറി ഒന്നും കൊടുക്കാൻ പറ്റാതെ പോയി. ഞങ്ങൾ 4 പേരും മാത്രമായി. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചിരുന്നു, എന്ത് ചെയ്യണം, എന്തെങ്കിലും തീരുമാനം എത്തിക്കണം. ഒരുമിച്ചിരുന്ന് ഞങ്ങൾ ശക്തമായ തീരുമാനം എടുത്ത് നമുക്ക് ഒന്നും കൂടി പിടിക്കാം, ഒന്നും കൂടി ട്രൈ ചെയ്യാം, ഇനി പറ്റിയില്ലെങ്കിൽ നമുക്ക് വേറെ മാർഗം.
ഒന്നും കൂടെ നോക്കാം. അപ്പോൾ അരുൺ ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് അന്ന് എന്ത് പ്രായമുണ്ട്? നിങ്ങൾ
അന്ന് ഞങ്ങൾക്ക് 24 വയസ്സ്.
അത്രയേ ഉള്ളൂ. ഒരു 23 24 വയസ്സുള്ള ചെറുപ്പക്കാരാണ് നിങ്ങൾ അവിടെ ഇരിക്കുന്നത് അല്ലേ?
അതെ അതെ.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ പ്രായത്തിൽ ഓപ്പർച്യൂണിറ്റികൾ നിരവധിയാണ്.
ആ പ്രായത്തിലുള്ള ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അന്ന് ഈ പറഞ്ഞ പോലെ പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇന്നത്തെ പോലെയല്ല.
രക്ഷപ്പെടും. പല സുഹൃത്തുക്കളൊക്കെ പോയിട്ടുണ്ടാവും അവർ അല്ലേ?
അതെ, സുഹൃത്തുക്കളെല്ലാവരും രക്ഷപ്പെട്ടു.
വേണേൽ ഗവൺമെൻറ് ജോലിയൊക്കെ സംഘടിപ്പിക്കാൻ റോഷൻ.
അതെ അതെ, PSC എഴുതി നിൽക്കുന്ന സമയമായിരുന്നു. PSC എനിക്ക് കോൾ വന്നു, PSC കിട്ടിയതാണ്.
റോഷൻ PC കിട്ടിയതാണോ?
ഞാൻ പഠിച്ചിറങ്ങിയ സമയത്ത് PSC നല്ല പ്രശ്നമാണ്.
അപ്പോൾ വീട്ടിൽ നിന്ന് നല്ല പ്രഷറാണ്, പോയി ഗവൺമെൻറ് ജോലി ചെയ്യടാന്ന് പറയുന്നുണ്ട്.
ഒന്നെങ്കിൽ ഗവൺമെൻറ്. അതെ അതെ, ഉറപ്പായിട്ടും അതെ.
അപ്പോൾ റോഷൻ പറഞ്ഞ പോലെ അരുൺ, നിങ്ങളൊരു തീരുമാനം എടുക്കുകയാണ്, ഒരു 6 മാസവും കൂടി ഒന്ന് ശ്രമിച്ചു നോക്കാം, ഒരറ്റ കൈക്ക്.
ഒന്നുകൂടെ ശ്രമിച്ച് നോക്കാം. പിന്നെ ഞങ്ങൾ അറ്റകൈക്ക് ശ്രമിക്കുക എന്നുള്ള ഡിസിഷൻ നമ്മൾ ഒരു തീരുമാനത്തിലേക്ക് എത്തി.
എന്നിട്ട് പിന്നെ എന്ത് ചെയ്തു നിങ്ങൾ?
എന്നിട്ട് പിന്നെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്തു. ഈ പറഞ്ഞ പോലെ ഒരാൾ പോലും മിസ്സായി പോവാണ്ട് നമ്മൾ മാക്സിമം വർക്ക് നമ്മൾ ഫോളോ അപ്പ് ചെയ്തു.
ഫോളോ അപ്പ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ ലീഡ്സൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് വരുന്നത്?
അന്ന് നമുക്ക് ലീഡ്സ് എല്ലാം നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ നിന്നും കാര്യങ്ങളിലേക്കൊക്കെ വന്നത്.
ഓക്കെ,
പിന്നെ കുറച്ച് വർക്ക്സ് നമ്മൾ ചെയ്തു കൊടുത്താൽ അവരുടെ റെഫറൻസും നമുക്ക് വരാറുണ്ടായിരുന്നു.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ വരുമാനം വന്നു തുടങ്ങിയോ?
വരുമാനം തൽക്കാലം കുഴപ്പമില്ലാത്ത രീതിയിൽ പിന്നെ അങ്ങോട്ട് വന്നു തുടങ്ങി. പിന്നെ പിന്നെ അതങ്ങ് ഗ്രാജുവലി കുഴപ്പമില്ലാണ്ടായി തുടങ്ങി.
അപ്പോൾ തീരുമാനം എടുത്തോ, വേണ്ട ഇനി വിട്ട് പോകണ്ടെന്നുള്ളത്?
അത് ആ സമയത്ത് നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ മാക്സിമം എഫേർട്ട് ഇടാന്നുള്ളത്. ഓടി നടന്ന് നമുക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ മാക്സിമം ചെയ്യും, പണിയെടുക്കുക.
പണിയെടുക്കുക നന്നായിട്ട്. ആ,
രാത്രി ഇവർ മൂന്നുപേരും ഓടി നടന്ന് വർക്ക് പിടിച്ചിട്ട് വരും. ഞാൻ രാത്രി ഇരുന്നിട്ടായാലും വരച്ച് തീർക്കും. ആ രീതിയിലായിരുന്നു. എവിടെ വിളി കേട്ടാലും ഓടുക, കാറിലായാലും ബസ് സ്കൂട്ടറിനായാലും ട്രെയിനായാലും ബസ്സിനായാലും പോവുക. അന്ന് നമുക്ക് കാറ് കാര്യങ്ങളൊന്നുമില്ല. സ്കൂട്ടറിനാണ് പോയിരുന്നത് വെച്ചത്. കേരളത്തിൽ എവിടെ നിന്നായാലും വിളി, കോഴിക്കോടായാലും തിരുവനന്തപുരം ആയാലും അവിടെ എത്തുക എന്നുള്ളതാണ്.
നമ്മൾ ഓടിയെത്തും,
ഓടിയെത്തും. നമുക്ക് വർക്ക് കിട്ടില്ലെന്നുള്ള വർക്ക് കിട്ടില്ലെന്നുള്ള അറിയത്തില്ല.
ലാഭം നോക്കിയിട്ടൊന്നുമല്ല. ആ
അതിനുശേഷം നമുക്ക് വർക്ക് ഒരുപാട് ചെന്നിട്ട് വർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. ആ സമയത്ത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ സ്കൂട്ടറിന് പോയിട്ട് ഞങ്ങളൊരു കസ്റ്റമർ ഞങ്ങൾ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്, ഞങ്ങൾ ഫോൺ ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ സ്കൂട്ടറിന് ഞങ്ങൾ പാസ് ചെയ്തപ്പോൾ ഞങ്ങളെ മനസ്സിലായില്ല.
ആ, അതെന്താ അത് മനസ്സിലാവേണ്ടിരുന്നത്?
അവരെ നമ്മളങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നത്.
ഞങ്ങളേതോ ഡെലിവറി ബോയ് ആണെന്ന് അവർ വിചാരിച്ചത്.
പാസ് ചെയ്ത് പോകുന്ന നിങ്ങൾ ഈ പിള്ളേരൊക്കെ നിങ്ങളവരെ ഡിസൈനറാണെന്നോ അല്ലെങ്കിൽ ഇതൊന്നും അവർ ചിന്തിക്കുന്നില്ലല്ലോ.
അതെ, ഞങ്ങളുടെ ഇല്ല, ഞങ്ങളുടെ ഏജ് അന്ന് കണ്ട ഡെലിവറി ബോയ് തന്നെ പോലെ ഇരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഞാൻ പ്രായം അതാണ്, ഈ പറഞ്ഞ പോലെ ഒരു സ്കൂട്ടറിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
അന്ന് ആ സ്കൂട്ടറിലാണ് നിങ്ങൾ പോയിരുന്നത്.
അതെ അതെ.
പിന്നീട് അപ്പോൾ എന്തെങ്കിലും ഒരു വാഹനം ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു തോന്നിയോ?
അതെ, തീർച്ചയായിട്ടും. ആ സമയത്ത് നമ്മൾ സെക്കൻഡ് ഹാൻഡ് കാർ എടുക്കുന്നത്, നമുക്ക് കിട്ടുന്ന വരച്ച് കിട്ടുന്ന പൈസ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോകാതെ കമ്പനിയിലേക്ക് ഇടാണ്.
എല്ലാം കമ്പനിയിലേക്ക് ഇടുകയാണ്, നിങ്ങൾ വരുമാനമൊന്നും എടുക്കണില്ല. എന്ത് കാറായിരുന്നു സെക്കൻഡ് ഹാൻഡ്?
അതെ അതെ, സെക്കൻഡ് ഹാൻഡ് ഒരു ഇൻഡിക്ക പഴയ ഒരു എടുത്തു. സെക്കൻഡ് ഹാൻഡ് കാറിൽ പോയാലും ഓർഡർ കിട്ടുമെന്നുള്ളൊരു
അപ്പോൾ പിന്നെ കാറിൽ പോയാലെങ്കിലും ഓർഡർ കിട്ടട്ടെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ അവിടെ ഒന്ന് നിർത്തിക്കോട്ടെ. അരുൺ ഇപ്പോൾ എന്ത് വണ്ടിയിലാണെന്ന് കാലത്ത്?
ഇപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രീമിയം വെഹിക്കിളുണ്ട്. ഇപ്പം ഞാനൊരു ബെൻസിലാണ് പോകുന്നത്, റോഷനാണ്.
അരുൺ ഏത് വണ്ടിയാണ് ഓടിക്കുന്നത്? വെരി ഗുഡ്. താങ്കൾ
XUV 700.
Okay. അപ്പോൾ ബാക്കി രണ്ട് പാർട്ട്നേഴ്സ്?
ബാക്കി ആൾക്കാർക്ക് ഒരാളുടെ ഒരു BM ഒരാൾക്കൊരു ഇന്നോവയും.
Very good. അപ്പോൾ അന്ന് ആ സെക്കൻഡ് ഹാൻഡ് ഇന്ത്യയും തുടങ്ങിയതാണ് നിങ്ങളല്ലേ?
അതെ അതെ.
അവിടെ നിന്ന് എത്തി. അരുൺ, പിന്നീടുള്ള മുന്നോട്ടുള്ള യാത്ര,
പിന്നീട് നമുക്ക് പറഞ്ഞ പോലെ കുഴപ്പമില്ലാണ്ട് പോയി. അപ്പം ആണ് പിന്നെ അടുത്തൊരു പ്രതിസന്ധിയായിട്ട് വരുന്നത് 2018 വെള്ളപ്പൊക്കം വരുന്നു.
അതിനു മുമ്പ് വർക്കുകൾ വന്നു തുടങ്ങിയോ അപ്പോഴേക്കും?
വർക്കുകൾ വലിയ കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ പിന്നെ വർക്കുകളായി തുടങ്ങി.
അപ്പോൾ നിങ്ങൾ എന്താ ഡിസൈനിങ് മാത്രമാണോ ആ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഡിസൈനിങ് ആയിരുന്നു നമ്മുടെ മെയിൻ ഫോക്കസ്. നമ്മൾ ഡിസൈനിങ്ങിലേക്കായിരുന്നു. ഡിസൈൻ ചെയ്തു. നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുത്ത കസ്റ്റമേഴ്സ് തന്നെ നമ്മുടെ അടുത്ത് തന്നെ തിരിച്ച് ചോദിച്ചു തുടങ്ങി, നിങ്ങളുടെ സർവീസ് നല്ലതാണ്, അപ്പോൾ എനിക്ക് നിങ്ങൾ തന്നെ കൺസ്ട്രക്ട് ചെയ്ത് തരുമോ എന്ന് ചോദിക്കാൻ തുടങ്ങി. അപ്പം നമ്മൾ തന്നെ എങ്കിൽ പിന്നെ നമുക്ക് അതും കൂടി ചെയ്ത് കൊടുക്കാം എന്നുള്ള തീരുമാനത്തിലേക്കായി. എന്നാൽ പിന്നെ അവരുടെ തന്നെ ഡിസൈൻ ചെയ്തു, construction ചെയ്തു. പിന്നെ അപ്പോൾ അവർ തന്നെ ചോദിച്ചു, ഡിസൈൻ construction നിങ്ങൾ ഭംഗിയായി തീർത്തത് കൊണ്ട് നിങ്ങൾക്ക് ഇൻറ്റീരിയറും കൂടെ നിങ്ങൾ ചെയ്തു തരുവാണെങ്കിൽ ഞാൻ ഹാപ്പി ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പം പിന്നെ അങ്ങനെ ഇൻറ്റീരിയറും സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ പിന്നെ ഞങ്ങളൊരു ഓൾ ടു വൺ, ഒരു 1 to 1 solution പോലെ ഞങ്ങളെത്തി.
അപ്പോൾ നിങ്ങളെല്ലാം അപ്പോൾ റോഷൻ ഒരു വൺ സ്റ്റോപ്പ് സൊല്യൂഷനായി നിങ്ങൾ അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ അതെന്തുകൊണ്ടാണ് ആ തീരുമാനത്തിലേക്ക് എത്താൻ കാരണം?
കാരണം നമ്മൾ നാട്ടിൽ വീട് പണിയുന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് പുറത്തുനിന്ന് NRI കസ്റ്റമേഴ്സാണ്. അവർക്കിവിടെ നാട്ടിൽ നോക്കി നടത്താൻ ആളില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ കോർഡിനേറ്റ് ചെയ്യാനുള്ള പ്രശ്നങ്ങൾ, കാര്യങ്ങൾ, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ അവർക്കുണ്ട്. ഒരു ആർക്കിടെക്റ്റിനെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ ഒരു construction ഒരു കോൺട്രാക്ടറെ ഏൽപ്പിക്കുക, ഇൻറ്റീരിയറിനെ വേറെ ഒരു കമ്പനി ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും കോർഡിനേറ്റ് ചെയ്യാന്നുള്ള കസ്റ്റമർക്ക് ഏറ്റവും വലിയൊരു തലവേദനയാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ഒരാളെ മാത്രം കോൺടാക്ട് ചെയ്ത്, അതെ അതെ, കല്ലിട്ടിട്ട് ആൾക്ക് പോയി കഴിഞ്ഞാൽ ഹൗസ് വാമിങ്ങിന് വന്നാൽ മതി.
ഒരാളെ അങ്ങ് ഡീൽ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഒരു ടേൺ കീ ബേസിസ് ആണ്.
ടേൺ കീ ബേസിസിൽ നമുക്ക് സർവീസ് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ
അപ്പോൾ ആ സമയം കൊണ്ട് നിങ്ങളുടെ എംപ്ലോയീസിൻ്റെ എണ്ണമൊക്കെ കൂട്ടിയോ ആ കാലഘട്ടത്തിൽ?
ആദ്യം നമ്മൾ അതെ അതെ ആദ്യം നമ്മൾ 4 പേരാണെങ്കിൽ പിന്നീട് നമ്മൾ പതുക്കെ ഫ്രീലാൻസ് കൊടുത്ത് കുറച്ച് എംപ്ലോയീസിനെ വെച്ചു. പിന്നീട് നമ്മൾ ഡയറക്റ്റ് സ്റ്റാഫായിട്ട് എടുത്തു. അന്ന് ഒരു 8 വർഷം മുമ്പ് ഡയറക്റ്റ് നമ്മൾ രണ്ടാമത് ഒന്നുകൂടി പിടിച്ചു തുടങ്ങിയ സമയത്ത് എടുത്ത സ്റ്റാഫ് ഇപ്പോഴും നമ്മുടെ കൂടെയുണ്ട്.
ഓ, വെരി ഗുഡ്.
അപ്പോൾ അതിലാണ് നമ്മൾ സ്റ്റാഫിനെ എണ്ണം പതുക്കെ എടുത്തു. ആർക്കിടെക്ട്സ് നമ്മൾ ഹയർ ചെയ്തു, 3D ഡിസൈൻസിനെ നമ്മൾ ഹയർ ചെയ്തു. ഡിസൈനിൽ നല്ലൊരു പുതുമ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ആ സമയത്ത് നോക്കി. കാരണം കേരളത്തിലില്ലാത്ത ഒരു പുതിയൊരു ട്രെൻഡ്, അതായത് നമ്മളൊരു പഴയ ട്രഡീഷണൽ എലമെൻസും പുതിയൊരു കണ്ടംപററി എലമെൻസും മിക്സ് ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ, നമ്മുടെ കാലാവസ്ഥ അനുയോജ്യമായിട്ടുള്ള പാറ്റേൺ. ആ പാറ്റേൺ സത്യം പറഞ്ഞാൽ ഹിറ്റായി.
ഹിറ്റായി.
ആ ഹിറ്റായതെന്ന് വെച്ചാൽ നല്ലൊരു ഡിസൈനായിരുന്നു, നല്ലൊരു പ്രൊഡക്റ്റായിരുന്നു. ആ സാധനം നമ്മൾ സോഷ്യൽ മീഡിയ അന്ന് നമ്മൾ യൂസ് ചെയ്തുകൊണ്ട് പുറമുള്ള ആളുകൾക്ക് കാണാൻ പറ്റി.
അപ്പോൾ സോഷ്യൽ മീഡിയ അന്ന് അങ്ങനെ മാർക്കറ്റിംഗ് എന്നിട്ട് യൂസ് ചെയ്യുന്നില്ല.
അന്നില്ല, ഇല്ല, അന്ന് അധികം ആളുകൾ യൂസ് ചെയ്യുന്ന, മാർക്കറ്റിങ്ങിന് യൂസ് ചെയ്യുന്ന സാധനമല്ലായിരുന്നു. അപ്പോൾ അത് നമുക്ക് സോഷ്യൽ മീഡിയ വഴി നമ്മളത് മറ്റുള്ളവരെ കാണിച്ചുകൊണ്ട് അവിടെ നിന്ന് എൻക്വയറീസ് വന്നു, നമ്മൾ ഡിസൈൻ കണ്ട് ഇഷ്ടപ്പെട്ടു, ഇതുപോലെ എനിക്കൊരു വീട് വരച്ചു തരാമോ, അങ്ങനെ വരച്ചു കൊടുക്കുന്നു. അങ്ങനെയാണ് നമ്മൾ ഡിസൈനിൽ കുറച്ചും കൂടി എണ്ണം വർക്ക് കിട്ടി തുടങ്ങി. അതിനുശേഷമാണ് നമുക്ക് construction, നിങ്ങൾ തന്നെ ഡിസൈൻ ചെയ്ത വീടുകളുടെ construction ചെയ്യാമെന്ന് നോക്കുമ്പോൾ നമ്മൾ കൺസ്ട്രക്ഷനെ കുറിച്ച് ആലോചിക്കുന്നത്, പതുക്കെ ഇന്ത്യയെ കുറിച്ച്. ഇത് മൂന്നും ചെയ്തപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായി ഇത് ഒരുമിച്ച്.
അപ്പോൾ വളർച്ചയുണ്ടായി.
അതെ,
അരുണോട് ചോദിച്ചോട്ടെ, നിങ്ങൾ മറ്റുള്ളവർ വ്യത്യസ്തരാകുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ഈ പ്രോഫിറ്റ് മോട്ടീവ് ആണോ, നിങ്ങൾ ഈ കസ്റ്റമർ ഓറിയൻറ്റഡ് ആണോ, എന്തായിരുന്നു നിങ്ങളുടെ സ്ട്രാറ്റജി?
ഞങ്ങൾ ബാക്കിയുള്ളവർ ഞങ്ങൾ ആകെ അടുത്ത കണ്ടീഷൻ വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന സാധനം, അതായത് കൊടുക്കുന്ന പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് നമുക്ക് 100% നല്ലതായിരിക്കണം. പ്രോഫിറ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ കൊടുക്കുന്ന വീടാണെങ്കിൽ ആ വീട് നല്ല ഭംഗിയുള്ള വീടായിരിക്കണം, നല്ല ക്വാളിറ്റിയുള്ള വീടായിരിക്കണം എന്ന് മാത്രമായിരുന്നു നമ്മുടെ ആദ്യത്തെ ഇൻറ്റൻഷൻ. കാരണം നമുക്ക് പറയാനായിട്ട് പ്രൊജക്ട്സ് വേണം, നാട്ടിൽ നമുക്ക് കസ്റ്റമേഴ്സ് വേണം, കസ്റ്റമർ റെഫറൻസ് വേണം. അതുകൊണ്ട് പ്രോഫിറ്റിലല്ലായിരുന്നു ഞങ്ങളുടെ മെയിൻ മോട്ടീവ്.
അവർ വഴിയേ വേറെ കസ്റ്റമറിലെത്താൻ സാധിക്കുകയുള്ളൂ.
അവർ വഴി നമുക്ക് നല്ല രീതിയിൽ കസ്റ്റമേഴ്സിലേക്ക് എത്താൻ സാധിച്ചു.
അവിടെ ഒന്ന് ചോദിച്ചോട്ടെ, അപ്പം നിങ്ങൾ വളരെ സെൽഫ് ഡിസിപ്ലിൻഡ് ആയിരുന്നു? ഇന്ന് പണമൊക്കെ എടുത്ത് വേറെ അവിടെ കൊണ്ടുപോകുന്നു ഇവിടെ കൊണ്ടുപോകുന്നു, അതോ ഈ കിട്ടുന്ന പണമെല്ലാം എവിടെയാണ് നിങ്ങൾ
കിട്ടുന്ന പണം മൊത്തം നമ്മൾ ബിസിനസ്സിലേക്ക് തന്നെയാണ്, ഈ വേറെ ഡൈവേർട്ട് ചെയ്തില്ല.
എവിടെയും ഡൈവേർട്ട് ചെയ്തില്ല നിങ്ങൾ?
ഈ ഒരു ഓഫീസിലേക്കും
അപ്പോൾ ആ തുടക്കകാലത്തിലൊക്കെ നിങ്ങൾ പണം കിട്ടി തുടങ്ങുമ്പോൾ പോലും പൈസ എടുക്കുന്നുണ്ടായിരുന്നു നിങ്ങൾ?
പൈസ സാലറി എടുക്കുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ സ്റ്റാഫിന് സാലറി കൊടുക്കുക എന്നുള്ളതായിരുന്നു. എന്നിട്ട് അവർക്ക് സാലറി കൊടുത്തു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നമ്മളെന്തായാലും എന്തെങ്കിലും ചെറിയ രീതിയിൽ എടുക്കും. എന്നാലും വലിയ കാര്യമായിട്ട് ബാക്കി ഉണ്ടായിരുന്നില്ല ആദ്യ സമയത്ത്. പിന്നെ പിന്നെ കുഴപ്പമില്ലാണ്ട് നമുക്കിത് മാനേജ് ചെയ്യാൻ പറ്റി.
അപ്പോൾ ഓരോ ഫെസ്റ്റിവലൊക്കെ വരുമ്പോഴത്തേക്ക് എന്തായാലും നിങ്ങൾ
ഫെസ്റ്റിവൽ വരുമ്പോൾ എന്തായാലും എടുത്തേ പറ്റുള്ളൂ. ഈ പറഞ്ഞ പോലെ ക്രിസ്മസിനാണെങ്കിലും ഓണത്തിനാണെങ്കിലും നമുക്ക് എന്തെങ്കിലും കുറച്ച് സാലറി എന്തായാലും എടുക്കും.
അപ്പോൾ ആ സമയത്ത് മാത്രമേ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
ആ സമയത്ത് മാത്രമേ നമ്മൾ മെയിനായിട്ട് എടുക്കത്തുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ഓഫീസിലേക്ക് ചിലവുകളുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ നമുക്കൊരു നല്ലൊരു ഓഫീസ് വേണമെന്നായിരുന്നു നമ്മുടെ ആദ്യത്തെ ഒരു ഇത്. അപ്പം പഴയ ഓഫീസിൽ നിന്ന് മാറി പുതിയൊരു അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു ഓഫീസിലേക്ക് നമ്മൾ വന്നു. പിന്നെ അവിടെ നിന്നായിരുന്നു നമ്മൾ ബാക്കി.
അവിടെ നിന്നായിരുന്നു ഗ്രോത്ത് അല്ലേ? തിരിച്ചടികൾ ഏതൊരു ബിസിനസ്സിലും റോഷൻ ഉണ്ടാവാറുണ്ട്, നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് ഒരു നല്ല രീതിയിൽ ബിസിനസ് കയറി വന്ന് സൈറ്റെല്ലാം ഓണായിരിക്കുന്ന സമയത്തായിരുന്നു നമുക്ക് 2018 വെള്ളപ്പൊക്കം വരുന്നത്. വെള്ളപ്പൊക്കം വരുന്ന സമയത്ത് സൈറ്റെല്ലാം, അതെ അതെ, മൊത്തത്തിൽ സൈറ്റെല്ലാം സ്റ്റക്കായി.
നമ്മളെയൊക്കെ തകർത്ത പ്രളയം.
കുറേ സൈറ്റിൽ വെള്ളം കയറി, കുറേ മെറ്റീരിയൽ നമുക്ക് ലോസ് വന്നു. കുറേ കസ്റ്റമേഴ്സ് വീട് വെക്കണോ വേണ്ടയോ കൺഫ്യൂഷനിലേക്ക് എത്തി. കുറേ ആൾക്കാർ ഡ്രോപ്പ് ചെയ്തു, ഇത്രയും പണം ഇത്രയും ഇത് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, വെള്ളം പോകുന്ന കേസുകളുണ്ട്. അത് വളരെ വലിയൊരു തിരിച്ചടിയായിരുന്നു സത്യം പറഞ്ഞാൽ. അത് നല്ല രീതിയിൽ നമ്മൾ ബിസിനസ്സിനെ താഴേക്ക് കൊണ്ടുപോയി. പിന്നെ പതുക്കെ പതുക്കെ അത് ഗ്രാജ്വലിയാണ് പതുക്കെ പൊങ്ങി വന്നത്.
അപ്പോൾ ആ സമയത്ത് ഈ നമുക്ക് നഷ്ടത്തിലാണ്, പക്ഷേ കസ്റ്റമറും പ്രശ്നത്തിലാണ്. അപ്പോൾ നിങ്ങൾ വ്യത്യസ്തമായി എന്താണ് ചെയ്തത്?
അതെ, നമുക്ക് ആ സമയത്ത് എല്ലാവർക്കും കഷ്ടപ്പാട് അനുഭവിക്കുന്ന സമയമായിരുന്നു. കസ്റ്റമറോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പേയ്മെൻറ്റ് അഡീഷണൽ ചോദിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അവരുടെയും ജോലിയും കാര്യങ്ങളെല്ലാം പോയിരിക്കുന്നു. നമുക്കിത് വീട് തീർക്കുകയും വേണം. ഒരു രൂപ പോലും നമ്മൾ കസ്റ്റമറിൽ നിന്ന് അഡീഷണൽ മേടിക്കാണ്ട് നഷ്ടത്തിലാണ് നമ്മൾ എല്ലാ സൈറ്റും നമ്മൾ നഷ്ടത്തിൽ തീർക്കാമെന്നുള്ള ഡിസിഷൻ ഞങ്ങൾക്ക് ഇൻറ്റേർണലി എടുത്തു.
വെരി ഗുഡ്. നഷ്ടത്തിൽ തന്നെ നിങ്ങൾ ചെയ്ത് തീർത്തു.
കാരണം ആരെയും ബുദ്ധിമുട്ടിക്കേണ്ട, കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ബാക്കിയുള്ളത് ദൈവം തരും എന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോയി. പറഞ്ഞ പോലെ പിന്നെയുള്ള വേറൊരു ചാലഞ്ചായിരുന്നു നമ്മൾ സ്റ്റാഫിനും എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ആവശ്യങ്ങളും കാര്യങ്ങളും എല്ലാവരും ഉണ്ട്. ഒരു രൂപ പോലും സ്റ്റാഫിനെ കുറയ്ക്കാണ്ട് നമ്മൾ എല്ലാ മാസവും നമുക്ക് ആ ലോക്ക്ഡൗൺ സമയത്ത് നമുക്ക് സാലറി കൊടുക്കാൻ പറ്റി.
അടുത്ത തിരിച്ചടി വന്ന് ലോക്ക്ഡൗണിലുമാണ്.
അടുത്ത ലോക്ക്ഡൗണിലാണ്.
അപ്പോൾ അതേ പ്രശ്നം നിങ്ങൾക്ക് അവിടെ ഉണ്ടായി.
ലോക്ക്ഡൗണിലേക്ക് വന്നപ്പോഴും പിന്നെയും പ്രശ്നങ്ങൾ ഇരട്ടിയായി എന്ന് പറയുന്ന പോലെ പ്രശ്നങ്ങൾ പിന്നെയും കൂടി. ഈ പറഞ്ഞ പോലെ നമ്മളൊരു ഇൻറ്റീരിയറിൻ്റെ ഫാക്ടറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ, അപ്പോൾ ഈ പണം ഇതിൻ്റെ അകത്തുനിന്ന് തന്നെ കണ്ടെത്തിയാണോ?
എടുത്ത് നമ്മൾ പണം ഇതിനകത്ത് കിട്ടിയതെല്ലാം എടുത്ത് അത് 2020 സ്റ്റാർട്ടിങ്ങിൽ കൊറോണ വരുന്നത്.
അത് ഏത് വർഷമാണോ തുടങ്ങുന്നത്? അപ്പോൾ ആ സമയത്താണ് ഇത് വരുന്നത്, കൊറോണ വരുന്നത്.
നമ്മൾ ഓഫീസ് മെഷീനറീസ് എല്ലാം വന്നു, ഇനോഗ്രേഷൻ എല്ലാം പ്ലാൻ ചെയ്തിരിക്കണം. പിറ്റേ ദിവസമാണ് പറഞ്ഞ ലോക്ക്ഡൗൺ വരുന്നത്.
എത്ര കോടി ഇൻവെസ്റ്റ്മെൻ്റ് ആണ്
ഏകദേശം ഒരു 50 ലക്ഷം രൂപ അടുത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, മെഷീനും ഫാക്ടറിയും എല്ലാം കൂടെ.
ആ മെഷീന് ഫാക്ടറിയും കൂടി ചേർന്ന്? പക്ഷെ അപ്പോഴാണ് ആ പ്രശ്നം വന്നത്.
അപ്പോഴാണ് ഈ പറഞ്ഞ പോലെ നേരെ ഷട്ട് ഡൗൺ വന്നത്. അപ്പം എല്ലാ പ്ലാനിങ്ങും തെറ്റി, ഈ പറഞ്ഞ പോലെ ഫുൾ ലോക്കായി.
പക്ഷെ അവിടെയും നിങ്ങൾ എല്ലാവർക്കും സാലറി കൊടുക്കാനായി, വർക്കുകളെല്ലാം കംപ്ലീറ്റ്.
എല്ലാവർക്കും സാലറി വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തു. ഈ പറഞ്ഞ നഷ്ടത്തിലാണ് തീർത്തതെങ്കിലും കുഴപ്പമില്ല, നമ്മളതെല്ലാം കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളത് തന്നെയാണ് വലിയ കാര്യം.
റോഷൻ, അതിനോടൊപ്പം ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ വളർച്ചയിൽ നമുക്ക് ആദ്യം പറഞ്ഞു നിങ്ങളൊരു ബൈക്കൊക്കെ എടുത്തുകൊണ്ട് ആർക്ക് വേണമെങ്കിൽ പോയി ഏത് വർക്കൊക്കെ നിങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്?
നമ്മൾ ആദ്യകാലങ്ങളിൽ എല്ലാവർക്കും ചെയ്യുമായിരുന്നു, ഏത് വർക്കും നമുക്ക് പിടിക്കാമായിരുന്നു. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു പ്രീമിയം സെഗ്മെൻറ്റിലെ വർക്കുകളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 3000 സ്ക്വയർ ഫീറ്റ് റേഞ്ചിലെ വീടുകളാണ് നമ്മളിപ്പോൾ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 1 CR ബജറ്റുള്ള വീടുകളുടെ കൺസ്ട്രക്ഷനാണ് നമ്മളിപ്പോൾ കോർഡിനേറ്റ് ചെയ്യുന്നത്. ഒരു 10 lakhs above ബജറ്റുള്ള വീടുകളുടെ ഡിസൈനിലേക്കാണ്, ഇൻറ്റീരിയർ വർക്കിലേക്കാണ് നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്.
അരുൺ, അപ്പോൾ ആ തീരുമാനം എടുക്കാൻ കാരണം ക്വാളിറ്റിയും ക്രിയേറ്റീവായിട്ട് കൂടുതൽ ചെയ്യാൻ പറ്റുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
അതെ, ആ തീരുമാനം എടുത്തത് തന്നെ നമുക്ക് എല്ലാവർക്കും സർവീസ് കൊടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ക്വാളിറ്റിയും ഈ പറഞ്ഞ പോലെ സർവീസും നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു ടീമായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഒരു ഫിൽട്രേഷൻ വെക്കാമെന്നുള്ള ഡിസിഷനിലേക്ക് എത്തി. പിന്നെ ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒരു ക്വാളിറ്റിയിലേക്ക് വരുവാണെങ്കിൽ നമുക്കും നല്ലതാണ് അവർക്കും നല്ലതാണെന്നുള്ള ഡിസിഷൻ ഉള്ളത് കാരണം അങ്ങനെ മാറാമെന്ന് തീരുമാനിച്ചു.
അപ്പോൾ ചുരുക്കത്തിൽ ക്രിയോ ഹോംസ് എന്ന് പറയുന്നത് ഒരു പ്രീമിയം ബഡ്ജറ്റ് ഡിസൈൻ ആയിരിക്കാം, construction ആയിരിക്കാം, ഇൻറ്റീരിയേഴ്സ് ആയിരിക്കാം, അതിൻ്റെ അപരനാമമായി കഴിഞ്ഞു.
അതെ,
അതെ,
നമുക്ക് പാൻഡമിക് കഴിഞ്ഞിട്ടുള്ള ഇതിലേക്ക് വരാം. റോഷൻ, പിന്നീടുള്ള വളർച്ച എന്താ?
പാൻഡമിക് കഴിഞ്ഞപ്പോൾ നമ്മൾ കൂടെ ടീം നമ്മൾ കൂടെ നിന്നു. കാരണം നമ്മൾ ആ സമയത്ത് അവരോടൊപ്പം നിന്നപ്പോൾ അവർ തിരിച്ച് പാൻഡമിക് കഴിയുമ്പോൾ നമ്മുടെ കൂടെ നിന്നു. ടീമാണ് നമുക്ക് ഏറ്റവും വലിയ സ്ട്രെങ്ത്. അവർ നല്ല സ്റ്റാഫിൻ്റെ എണ്ണം ആ സമയത്ത് ഒരു 50ഓളം സ്റ്റാഫുകൾ അപ്പോഴുണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മുടെ കൂടെ നിന്ന് നമ്മളൊരുമിച്ച്
നിങ്ങൾ സാലറിയൊക്കെ കൃത്യമായിട്ട് കൊടുത്തതിൻ്റെ ഒരു നന്മയുണ്ട്.
സാലറി കൊടുത്തതിൻ്റെ ഗുണം നമുക്ക് ഉണ്ടായി. പിന്നെ കസ്റ്റമേഴ്സിന് നമ്മൾ ഇതിൽ നമ്മൾ നഷ്ടത്തിലായാലും ഹാൻഡ് ഓവർ ചെയ്യുന്ന ഗുണം നമുക്ക് അപ്പോൾ കിട്ടി. റെഫറൻസ് കാര്യങ്ങളൊക്കെ അവർക്ക് വർക്ക് തുടങ്ങി. ഡിജിറ്റൽ മാർക്കറ്റ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യാൻ തുടങ്ങി. നമുക്കൊരു കോൺഫിഡൻസ് നമുക്ക് ഉള്ളിൽ വന്നു. എന്ത് സംഭവിച്ചാലും നമുക്ക് വർക്ക് തീർക്കാൻ പറ്റും. വീട് പൊളിഞ്ഞു പോയാലും നമുക്ക് വീടും പണിത് കൊടുക്കാൻ പറ്റുന്നുള്ള കോൺഫിഡൻസ് നമുക്കുള്ളതുകൊണ്ട് നമുക്ക് ധൈര്യത്തിൽ വർക്ക് പിടിക്കാം.
അവിടെയാണ് ചോദ്യം.
അതെ,
ചിലപ്പോൾ നിങ്ങളുടെ പഴയ ആൾക്കാരൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്യുമോ?
ഉറപ്പായിട്ടും അതെ. കാരണം ഈ വീട് പണി എന്നുള്ള സാധനം നമുക്ക് പലതര മെയിൻ്റെനൻസ് വരുന്ന പ്രശ്നങ്ങളാണ്. കാരണം നമ്മുടെ കുറ്റം കൊണ്ടോ അല്ലെങ്കിൽ വേറെ ആളുടെ കുറ്റം കൊണ്ടോ ഏതെങ്കിലും ഒരു ലേബറിൻ്റെ പ്രശ്നം കൊണ്ടോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുക എന്നുള്ളതാണ്. പ്രശ്നമുണ്ടാവും, നമ്മളതിനെ ഫേസ് ചെയ്യുന്നു. 2 വർഷം കൊണ്ടോ 3 വർഷം കൊണ്ടോ എന്ത് മെയിൻ്റെനൻസ് ആയാലും നമ്മളത് ചെയ്തു കൊടുക്കും.
വിളിച്ചാൽ നിങ്ങൾ ചെന്നിട്ടുണ്ട്, അവിടെ
ആ ചെയ്തു കൊടുത്തത് കൊണ്ടാണ് നമുക്ക് ഗുണങ്ങളുണ്ടായിട്ടുള്ളത്.
ഗുണങ്ങളുണ്ടായിട്ടുണ്ട്, അവിടെ നിന്ന് റെഫറൻസ് കിട്ടിയിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ അതെ, ഉറപ്പായിട്ടും അതെ. അത് നമുക്ക് നഷ്ടമാണ്, നമുക്ക് സാമ്പത്തികമായിട്ട് നഷ്ടമുണ്ടാക്കുമെങ്കിൽ പോലും ഇന്ത്യൻ്റെ നമുക്ക് ബിസിനസ്സായിട്ട് തിരിച്ച് വരും. അതാണ് നമ്മളെ ഏറ്റവും വലിയ ഹെൽപ്പ് ചെയ്തത്. അത്
ആരോൺ, അതുപോലെ ചോദിച്ചോട്ടെ, നിങ്ങൾ 4 പേരിരുന്ന് തുടങ്ങിയ ഒരു പനമ്പിള്ളി നഗറിൽ 10,000 രൂപ വാടകയ്ക്ക് ഇരുന്ന് തുടങ്ങിയതാണ്.
ഇന്ന് എത്ര എംപ്ലോയീസ് ഉണ്ട്?
ഇന്നിപ്പം പ്രസൻ്റ്ലി നോക്കുവാണെങ്കിൽ നമുക്കൊരു ഡയറക്റ്റ് സ്റ്റാഫായിട്ടൊരു 80+ ടീമുണ്ട് നമുക്കിവിടെ. പിന്നെ സൈറ്റും കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു 500+ ടീമിന് നമുക്ക്
500 പേരുടെ അന്നം കൊടുക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ 4 സുഹൃത്തുക്കൾ വളർന്നു കഴിഞ്ഞു. എക്സലൻറ്റ്. നമുക്ക് എത്ര പ്രോജക്ട്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും?
ഇപ്പം ഫ്രം the beginning നോക്കുവാണെങ്കിൽ നമ്മളൊരു 800+ ഡിസൈൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പ്ലസ് ഒരു 300+ നമ്മൾ construction ചെയ്തിട്ടുണ്ട്. ഒരു 200+ ഇൻറ്റീരിയർ നമ്മൾ ചെയ്തിട്ടുണ്ട്.
വെരി ഗുഡ്, വലിയ രീതിയിലേക്ക് വളർന്നു കഴിഞ്ഞു. കേരളത്തിൽ മാത്രമാണോ അതോ പുറത്തൊക്കെ ഉണ്ടോ?
നമുക്ക് കേരളത്തിൽ മാത്രമായിരുന്നു ആദ്യമേ തുടങ്ങിയപ്പം. പിന്നെ ഉള്ള നമ്മുടെ ഫ്രണ്ട് സർക്കിളും കസ്റ്റമേഴ്സും ബാംഗ്ലൂരും ചെന്നൈയിൽ നിന്നുമുള്ള ഫ്രണ്ട്സും കസ്റ്റമേഴ്സിൻ്റെ ഫ്രണ്ട്സും നമ്മളോട് ചോദിച്ചു തുടങ്ങി, നിങ്ങൾ വീട് പണിത ഡിസൈൻ നല്ലതായിരുന്നു, അപ്പം എൻ്റെ ചെന്നൈയിലെ വീടും ബാംഗ്ലൂരിലെ വീടും ഒന്ന് ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. അപ്പം അവർക്ക് നമ്മളത് കമ്മിറ്റ്മെൻറ്റായിട്ട് വരുന്നു, അത് ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ നമ്മൾ സൗത്ത് ഇന്ത്യയിൽ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഇപ്പോൾ പ്രോജക്ട്സ് നമുക്ക് ഓൺ ഗോയിങ് ഉണ്ട്.
Very good, very good. Roshan എന്ന് ചോദിച്ചോട്ടെ, 4 സുഹൃത്തുക്കൾ, 4 വ്യത്യസ്ത വ്യക്തികളാണ് നിങ്ങൾ, 4 കുടുംബത്തിൽ നിന്ന് വരുന്നവരാണ്, സുഹൃത്തുക്കളാണെന്നുള്ളതാണ് കോമൺ ആയിട്ടുള്ളൊരു ഫാക്ടർ. ഏതൊരു ബിസിനസ്സിലും ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലെ ഏറ്റവും സെൻസിറ്റീവായ വിഷയം തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഏതൊക്കെ മേഖലകളാണ് കൈകാര്യം ചെയ്യുന്നത്? എല്ലാവരും എല്ലാം നോക്കുകയാണോ അതോ സെപ്പറേറ്റ് ആയിട്ടാണോ ചെയ്യുന്നത്? തീരുമാനങ്ങൾ എങ്ങനെയാണ് എടുക്കുന്നത്?
ഈ നാല് പേർക്കും നാല് എക്സ്പീരിയൻസ്, നാല് ടാലൻറ്റുകളാണ് ഏറ്റവും വലിയ ഒരു ഗുണം കമ്പനിക്കുള്ളത്. നമ്മൾ ഡിസൈൻ്റെ കേസുകളാണ് ഞാൻ നോക്കുന്നത്. ഡിസൈൻ റിലേറ്റഡ് കാര്യങ്ങളും ഫിനാൻസ് റിലേറ്റഡ് കാര്യങ്ങളും ഞാൻ നോക്കുന്നു. സെയിൽസ് റിലേറ്റഡ് കാര്യങ്ങൾ അരുൺ നോക്കുന്നു. construction റിലേറ്റഡ് കാര്യങ്ങൾ ടിജിൽ നോക്കുന്നു. Interior related, factory related, interior design related കാര്യങ്ങൾ നിഖിൽ നോക്കുന്നു. ഈ നാല് പേരും നാല് കാര്യങ്ങൾ ഹെഡ് ചെയ്ത് നിന്നുകൊണ്ട് തീരുമാനം ഒരുമിച്ചെടുക്കുന്നു. ഞങ്ങൾ നാലുപേരും ഒരുമിച്ച് മീറ്റിംഗ് ഇരിക്കുന്നു, ചർച്ച ചെയ്യുന്നു. രണ്ടുപേര് എതിർത്തും രണ്ടുപേര് അനുകൂലിച്ചും ചർച്ച ചെയ്യുന്നു. അവസാനം ഞങ്ങൾ ഒരുമിച്ച് തീരുമാനമെത്തുന്നു. ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. കുറേ തീരുമാനം ഒരുമിച്ചെടുത്ത തീരുമാനങ്ങൾ തെറ്റിപ്പോവാം, ശരിയാവാം. തെറ്റായാലും ശരിയായാലും നമ്മൾ ഒരുമിച്ച് അതിനെ ഫേസ് ചെയ്യുന്നു. അതിലാണ് നമുക്ക് ഏറ്റവും തുടക്കം മുതൽ അങ്ങനെ തന്നെയാണ് പോയത്.
തുടക്കം തൊട്ട് അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ചില തീരുമാനങ്ങൾ പാളിയിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ പേരിൽ ആരും പിന്നീട് കുറ്റപ്പെടുത്താറില്ല.
ഉറപ്പായിട്ടും പാളിയിട്ടുണ്ട്, കുറ്റപ്പെടുത്തിയിട്ടില്ല. നല്ലതായാലും ചീത്തയായാലും ഒരുമിച്ച് തന്നെയാണ് നമ്മൾ ഫേസ് ചെയ്തിട്ടുള്ളത്.
Very good. അതൊരു വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള പാർട്ട്ണർഷിപ്പ് മോഡലാണ്. അരുൺ, ഭാവി സ്വപ്നങ്ങളെന്തൊക്കെ?
ഭാവി സ്വപ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പ്രസൻ്റ്ലി നമുക്കിപ്പം കേരളം, സൗത്ത് ഇന്ത്യ മൊത്തം നമുക്ക് പ്രോജക്ട്സ് ഉണ്ട്. ഇനി അടുത്തൊരു സ്റ്റേജിലേക്ക് നമുക്കൊരു GCC പോലെ ഉള്ള കൺട്രീസിലേക്ക് നമുക്കൊന്ന് എക്സ്പാൻഡ് ചെയ്യണം. അതിൻ്റെ ബേസായിട്ട് നമ്മളൊരു ദുബായിലൊരു ഓഫീസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ദൈവം സഹായിച്ചാൽ ഈ വർഷം തന്നെ നമുക്കതിൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയാവുമെന്ന് വിചാരിക്കുന്നു.
വെരി ഗുഡ്. അപ്പോൾ ചിറക് ഉയർത്തി പറക്കുകയാണ് ദുബായിലേക്ക് അല്ലേ?
അതെ, ദുബായിലേക്ക്.
റോഷൻ, നിങ്ങൾ 4 പേര് കണ്ട ഒരു ചെറിയ സ്വപ്നമായിരുന്നു. തിരിച്ചടികൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് മൂലധനമൊന്നും ഉണ്ടായിരുന്നില്ല. 4 പേരുടെ അറിവ് മാത്രമായിരുന്നു നിങ്ങളുടെ മൂലധനമെന്ന് പറയുന്നത്. ആ പനമ്പിള്ളേർ ഓഫീസിലിരുന്ന് കുറേ നാൾ അധ്വാനിച്ച് കഴിഞ്ഞപ്പോൾ പലരും കൂട്ടുകാരും വീട്ടുകാരും ഒക്കെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ പോലും വേണ്ട, ഒരു 6 മാസം കൂടി ഒന്ന് പിടിച്ച് നോക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് സ്പ്രെഡ് ചെയ്തതാണ്. പക്ഷെ അവിടെയും എല്ലാവർക്കും ഉണ്ടായ പോലെ പ്രളയവും എഡിഷൻ 1ഉം എഡിഷൻ 2ഉം കൊറോണയും ഒമിക്രോണും ഡെൽറ്റയൊക്കെ നമ്മൾ ഇതൊക്കെ തരണം ചെയ്ത് ഇന്ന് നിങ്ങൾ ലക്ഷറി കാറൊക്കെ ഓടിച്ച് ഉയരങ്ങളിലെത്തി നിൽക്കുകയാണ് അല്ലേ? ഇതിനിയും വളരും വലുതാവും എന്ന പൂർണ്ണ വിശ്വാസം നിങ്ങൾക്കുണ്ടോ?
ഉറപ്പായിട്ടുണ്ട്.
നിങ്ങൾ കേട്ടു, നാല് ചെറുപ്പക്കാർ, അവർ ഒരുമിച്ച് കോളേജിൽ സുഹൃത്തുക്കളായിരുന്നു. ആ സമയത്ത് തന്നെ ഒരു തീരുമാനമെടുത്തിരുന്നു, എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണം. പക്ഷെ അവരെടുത്ത തീരുമാനം ശരിയായിരുന്നു. എടുത്തു ചാടി ബിസിനസ് ചെയ്യലല്ല. നാല് പേരും നാല് മേഖലയിൽ ഒന്ന് ജോലി ചെയ്ത് ഒരു എക്സ്പെർട്ടൈസ് ഉണ്ടാക്കിയതിന് ശേഷം വീണ്ടും മീറ്റ് ചെയ്യുന്നു. പനമ്പിള്ളിനിരുന്ന് കോഫി കുടിച്ചുകൊണ്ട് തീരുമാനിക്കുന്നു, നമുക്കതിലേക്ക് ഇറങ്ങാം. ഫ്രീലാൻസായി ചെയ്യുന്നു, ഒരു കാര്യവുമില്ല, പണം കിട്ടുന്നില്ല. പിന്നീട് അവരൊരുമയോടെ നിന്ന് ഒന്ന് പിടിച്ചു നോക്കി, പിൻവാങ്ങിയില്ല, തിരിച്ചടികളുണ്ടായി, പണം ഉണ്ടാക്കാൻ പറ്റിയില്ല. പക്ഷെ അവിടെ നിന്ന് തിരിച്ച് ജോലിക്ക് പോകുന്നതിന് പകരം ഒന്നുകൂടെ ഒന്ന് പിടിച്ചു നോക്കാം. അതിനവരെടുത്ത മന്ത്രം കഠിനാധ്വാനം. കിട്ടുന്ന വർക്കുകളൊക്കെ ഓടിച്ചാടി കസ്റ്റമറെ കാണുന്നു. അതിൻ്റെ ഫലമാണ് ഇന്നിവർക്കുണ്ടായ ഈ റിസൾട്ട് എന്ന് പറയുന്നത്. കേരളത്തിൽ തന്നെ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഡിസൈനിങ് രംഗത്തും construction രംഗത്തും ഇൻറ്റീരിയർ ഡിസൈനിങ്ങിലും ക്രിയോ ഹോംസിന് ഒരു വലിയ പേരുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ നാല് ചെറുപ്പക്കാരുടെ കഠിനാധ്വാനം അതിൻ്റെ പിന്നിലുണ്ട്. അതോടൊപ്പം അവരുടെ പിന്നിൽ സ്ട്രോങ് ആയി നിൽക്കുന്ന ഒരു ടീമും അവരെ വിശ്വാസത്തോടെ വർക്ക് ഏൽപ്പിച്ച കസ്റ്റമേഴ്സും. ഏതൊരു സംരംഭത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് ആ ചെറുപ്പക്കാരുടെ ഒരുമ നമ്മൾ കണ്ടുപിടിക്കേണ്ടതാണ്. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും സംരംഭത്തിൽ. അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് തർക്കിക്കണം, നമ്മൾ അതിനുവേണ്ടി ഡിബേറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം. പക്ഷെ അവസാനം ഒരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് അത് നടപ്പിലാക്കാൻ ഇറങ്ങിത്തിരിക്കുകയും വേണം. പിന്നീട് അതിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യരുത്. ആ കൃത്യമായ ആ മോഡൽ വളരെ ചെറുപ്രായത്തിൽ തന്നെ തുടങ്ങി ചെറുപ്രായത്തിൽ തന്നെ അവർ ജീവിതത്തിൽ വൻ നേട്ടങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞു. കഠിനാധ്വാനികളാണ്. അതോടൊപ്പം തന്നെ അവർ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല. എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും നഷ്ടം സഹിച്ചിട്ടാണെങ്കിലും ആ കസ്റ്റമേഴ്സിന് അവരെ ഹാപ്പിയാക്കാൻ വേണ്ടി ആ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. നഷ്ടത്തിലാണെങ്കിൽ പോലും സാലറി ഇവരെടുക്കാതെ അവരുടെ എംപ്ലോയീസിന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം അവരുടെ കൂടെ തുടക്കം മുതലുള്ള ആ എംപ്ലോയീസ് കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നത്. ഇത്തരം സംരംഭകരും സംരംഭങ്ങളും നമ്മുടെ നാട്ടിലുണ്ടാവട്ടെ. ക്രിയോ ഹോംസ് ഇനിയും നിരവധി പേർക്ക് തൊഴിൽ കൊടുക്കാനാവുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ മുന്നോട്ടാണ്. ചിറക് വിരിച്ച് ഇതാ കേരളം വിട്ട് ഇന്ത്യ ഒട്ടുക്കും വിദേശത്തുമൊട്ടുമൊക്കെ മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാ സംരംഭകർക്കും അവിടെയുള്ള എല്ലാ ആൾക്കാർക്കും ഒക്കെ ഒരു സ്വപ്നമുണ്ട്, നാട്ടിലൊരു വീട്. അതിന് 360 ഡിഗ്രിയിൽ അല്ലെങ്കിൽ ഒരു വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ പോലെ ഡിസൈനിങ്ങും കൺസ്ട്രക്ഷനും ഇൻറ്റീരിയേഴ്സും ഒക്കെ ചെയ്യാൻ ക്രിയ ഹോംസ് റെഡിയായി കഴിഞ്ഞു. അവരെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വസിച്ച് വിളിക്കാം. സോ അരുൺ, റോഷൻ, അതോടൊപ്പം തന്നെ നിങ്ങൾ രണ്ട് പാർട്ട്നേഴ്സിനും എൻ്റെ വ്യക്തിപരമായ പേരിലും സ്പാർക്ക്ലൈൻ്റെ പാർട്ട്നേഴ്സും ടീമും എല്ലാ പ്രേക്ഷകരുടെ പേരിലും എല്ലാ ആശംസകളും. ഇനി ഉയരങ്ങളിലെത്തട്ടെ.
Thank you sir, thank you so much.